ഹായ് ഹലോ, ഇപ്പോൾ സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടിൽ ഇപ്പോൾ നിഖിലിൻ്റെ കയ്യിൽ നിന്നും അച്ചുവിനെ സേതു രക്ഷിച്ചിരിക്കുവാണ്. തൻ്റെ അനിയത്തിമാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ താൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കും. എൻ്റെ അനിയത്തിമാരുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് പൊടിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്കെതിരെ ചോദ്യം ചോദിച്ചിരിക്കും, അവർക്കെതിരെ പ്രതികാരം വീട്ടിയിരിക്കും എന്നൊക്കെ ഒരു ഡയലോഗ്, കുറച്ച് ഡയലോഗുകളൊക്കെ സേതു നമ്മുടെ സേതു മുഴക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ അത് സേതുവിന് എത്രത്തോളം തന്നെ അനിയത്തിമാരോട് ഇഷ്ടമുണ്ട് എന്ന് പൂർണിമ പോലും മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. എന്തായാലും ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോവാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പല എപ്പിസോഡിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് നടക്കുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ ആയിരിക്കും ആ ഒരു ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ന് എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ നിന്നും തൻ്റെ കുഴുത് അനിയത്തിമാരെയും അമ്മയും രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിച്ചു. അങ്ങനെ രാവിലെ തന്നെ സേതു തൻ്റെ ഡ്രസ്സൊക്കെ അത് അലക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോകുന്ന സമയത്താണ് pallavi അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഓടി തന്നെ pallavi സേതുട്ടാ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് pallavi നേരെ ഓടി വന്നിട്ട് സേതുട്ടാ തുണിയൊക്കെ ഇങ്ങെടുക്ക്, ഞാൻ അലക്കി തരാം എന്ന് പറഞ്ഞിട്ട് സേതുവിനോട് സംസാരിച്ചു. എന്നാൽ വേണ്ട, ഞാൻ ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്കാണ് ജീവിച്ചത്, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് ഇപ്പോഴും ഈ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കിക്കോളാം, pallavi ബുദ്ധിമു ബുദ്ധിമുട്ടണ്ട എന്ന് പറയുമ്പോൾ പല്ലവിക്ക് സേതുവിനോട് ഇഷ്ടമുണ്ട്, ആ ഒരു പ്രണയമുണ്ട്. ആ ഒരു പ്രണയത്തോടു കൂടിയാണ് pallavi സേതുവിനോട് സംസാരിച്ചത്. സേതുവിന് ചെറിയൊരു പൊസസീവ്നെസ് ഉണ്ടല്ലേ എന്ന് pallavi സേതുവിനോട് ചോദിച്ചു. അപ്പൊ എന്താണെന്ന് മനസ്സിലാവാത്ത സേതു അതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ പെൺകുട്ടിയോട് ഒപ്പം നിന്ന് സെൽഫി എടുക്കുകയും പിന്നെ അവർ കളിച്ച് ചിരിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അതൊരു പൊസസീവ്നെസ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സേതു തിരിച്ച് ഒറ്റ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ തൊടുക അല്ലെങ്കിൽ ചേർത്ത് നിർത്തുക, കെട്ടിപ്പിടിക്കുക, അതൊന്നും ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ല. പക്ഷെ അത് അവളുടെ അനുവാദമില്ലാതെ ഒരാൾ നമ്മളുടെ ദേഹത്ത് തൊടുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് അവർക്ക് അരോചകമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അത് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നവരെ കയ്യേറ്റം ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? pallavi പറഞ്ഞു ഏ ഒരു കുഴപ്പമില്ല, അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെയും ചെയ്തത്. അച്ചുവിന് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, നിഖിൽ തൊടുന്നതോ പിടിക്കുന്നതോ ഒന്നും അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛൻ ഒരുപാട് വട്ടം അത് നിയന്ത്രിക്കാനും അത് തടുക്കാനും ശ്രമിച്ചു. പക്ഷെ അത് സാധിക്കാതെ വന്നപ്പോഴാണ് ഞാൻ അവിടെ കയറി ഇടപെട്ടത് എന്നുകൂടി സേതു പറഞ്ഞു. അപ്പൊ പിന്നെ പല്ലവിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, അത് സേതു ഇത് സേതുവിനൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തനിക്ക് സേതുവിനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു രീതിയിൽ ആണ് പല്ലവിയുടെ ആ ഒരു സംസാരം കേട്ടത്. അപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ സേതുവിൻ്റെ ആ ഒരു പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള ഒരു കെയറിങ് പെരുമാറ്റം, പിന്നെ അങ്ങനെ ആ ഒരുപാട് കാര്യങ്ങൾ സേതുവിൻ്റെ വാക്കുകളിൽ നിന്നും പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഇത് പല്ലവിക്ക് സേതുവിനോട് ചെറിയൊരു പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ pallavi തൻ്റെ കോളേജിലോട്ട് പോയി. സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ വെക്കേഷൻ ക്ലാസ് തുടങ്ങിയത് കൊണ്ട് തന്നെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് pallavi അവിടെ നിൽക്കുമ്പോഴാണ് പല്ലവിക്ക് വേദനിക്കുന്നത്. അപ്പോൾ സേതുവിനോട് pallavi സംസാരിച്ചു. എന്നിട്ട് അവർ പോയെങ്കിൽ പോലും അന്ന് രാത്രി തന്നെ ഋതുവും സ്വാതിയും വന്നതിന് ശേഷമാണ് അവിടെ നിഖിൽ വന്നതും പ്രതാപൻ വന്ന കാര്യങ്ങളൊക്കെ അറിയുന്നതും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറ്റി അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ അത് നേരെ അച്ചുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും പോയത്. അച്ചുവിനോട് ചോദിച്ചു. എന്നിട്ട് നിന്റെ ഏട്ടൻ ഇവിടെ ഇത് വരാൻ പോകുന്ന കല്യാണവും കൂടി മുടക്കാൻ വേണ്ടിയിട്ടാണോ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് സേതു മനഃപൂർവ്വമാണ് നിഖിലിനെ അടിച്ചത്, അല്ലെങ്കിൽ സേതുവിന്റെ ആ ഒരു ദേഷ്യം കാരണമാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് സേ ഋതുവും സ്വാതിയും വിചാരിച്ചിരുന്നത്. എന്നാൽ അച്ചു തിരിച്ചു ചോദിച്ച ഒരു കാര്യം, ഋതു ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടിയുടെ ആ ഒരു സുരക്ഷിതത്വം, അവളുടെ സ്വാതന്ത്ര്യം, അതിനെപ്പറ്റി നീ ഒരുപാട് സംസാരിക്കുന്നതല്ലേ. അതുപോലെ തന്നെ എൻ്റെ ശരീരത്തിൽ എനിക്കിഷ്ടമല്ലാതെ എൻ്റെ ശരീരത്തിൽ ആരെങ്കിലും തൊടുകയോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അത് അത് റിയാക്ട് ചെയ്യണം. അത് മാത്രമേ അവിടെ സേതുവേട്ടനും ചെയ്തുള്ളൂ. എനിക്ക് നിഖിലിനോട് അങ്ങനെ പെരുമാറണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് പറ്റിയില്ല. എന്നാൽ ഞാൻ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം തന്നെയാണ് സേതുവേട്ടൻ അവിടെ ചെയ്തത്. അച്ഛൻ മരിച്ച സമയത്ത് എനിക്കാരുമില്ല, അച്ഛൻ്റെ അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ സങ്കടമില്ല. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തും എൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്തും എല്ലാം എനിക്ക് സേതുവേട്ടനുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു ആപത്തും വരത്തില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്നൊക്കെ അച്ചു സംസാരിച്ചു. കൂടാതെ പക്ഷേ ആ ഒരു അച്ഛൻ്റെ സംസാരം കേട്ടപ്പോൾ അവിടെ ഋതുവിന് മനസ്സിലായി നിഖിലിൻ്റെ ഭാഗത്താണ് തെറ്റ്, നിഖിലിൻ്റെ ഭാഗത്ത് തെറ്റായതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് പറയുകയും ഞാൻ ഈ ഒരു കാര്യത്തിൽ മാത്രം സേതുവിനെ അംഗീകരിക്കുന്നു, സേതുവിനെ ഞാൻ ഇത് ഞാൻ സേതുവിൻ്റെ കൂടെ നിൽക്കുന്നു, കാരണം നല്ല ഒരു കാര്യം തന്നെയാണ് സേതു ചെയ്തത് എന്നൊക്കെ ഋതു സേതുവിനെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഒറ്റ കാര്യത്തിന് മാത്രമേ ഞാൻ സേതുവിനെ സപ്പോർട്ട് ചെയ്തുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഞാൻ സേതുവിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, സേതുവിനെ ഒരു ഏട്ടനായിട്ട് ഒന്നും അംഗീകരിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നൊക്കെ ഋതു ഋതുവും സ്വാതിയും പറഞ്ഞിട്ട് പോയി. പക്ഷെ അച്ഛന് മനസ്സിലായി എന്തൊക്കെയാണെങ്കിലും ഒരു നാൾ ഏട്ടൻ്റെ സ്നേഹവും കരുതലും എല്ലാം അവർ മനസ്സിലാക്കും എന്നൊരു പ്രതീക്ഷ അവിടെ അച്ഛനുണ്ട്. സംസാരങ്ങളൊക്കെ കഴിഞ്ഞാണ് പിറ്റേ ദിവസമാണ് pallavi തൻ്റെ കോളേജിലോട്ട് പോകുന്നത്. കോളേജിൽ സ്പെഷ്യൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പല്ലവിയുടെ കോളേജിലോട്ട് വരുവാണ്. എന്നിട്ട് നേരെ കോളേജിൽ വന്ന് പ്രിൻസിപ്പലിൻ്റെ റൂമിലോട്ട് പോയി. എന്നിട്ട് ഇവിടെ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ വെക്കേഷൻ ക്ലാസ് ഉണ്ടെന്നും ഞാൻ അതിനൊരു മെയിൽ അയച്ചു, ഞാൻ അതിനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാതെ റിജക്റ്റ് ചെയ്യുവാണ് ചെയ്തത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ pallavi മിസ്സാണ് കാരണം. pallavi മിസ്സും താങ്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് എന്തായാലും നിങ്ങളിവിടെ അപ്പോയിൻമെന്റ് അപ്പോയിൻമെന്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് അവിടെ പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇത് ഇന്ദ്രന് കാര്യങ്ങൾ പിടികിട്ടി. അങ്ങനെ ഇന്ദ്രൻ ഉടനെ തന്നെ എനിക്കിവിടെ ഇത് പഠിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പളിന് ഒരു ചെക്ക് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക ഇതിനകത്ത് എഴുതി എടുക്കാം, യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ കൊടുത്ത പൈസയിൽ മയങ്ങിക്കൊണ്ട് പ്രിൻസിപ്പള് വീണ്ടും ഇന്ദ്രൻ അവിടെ ഒരു അഡ്മിഷൻ കൊടുത്തു. അങ്ങനെ പല്ലവിയുടെ ക്ലാസ്സിലോട്ട് ഇന്ദ്രനെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഇന്ദ്രൻ ഇവിടെ പുതിയതായിട്ട് വന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നും വെക്കേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ അവിടെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തി ഇരുത്തി. അപ്പോൾ സ്വാതിക്കും സ്വാതിയുടെ കൂടെ നിന്ന കുട്ടികൾക്ക് ഇത് കൂട്ടുകാർക്കൊക്കെ മനസ്സിലായി എന്തായാലും പല്ലവിയും ഇന്ദ്രന്റെയും വിവാഹം കഴിഞ്ഞ അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇടയിൽ അവർക്കിടയിൽ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അവരിപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന് അറിയാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ക്ലാസ്സിൽ ടീച്ചറായിട്ട് പല്ലവിയും സ്റ്റുഡൻ്റായിട്ട് ഇന്ദ്രനും വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടോ ഇവിടെ ഉണ്ടാകും എന്ന് അവിടെ സ്വാതിക്കും ഫ്രണ്ട്സിനും ഒക്കെ മനസ്സിലായി. അതിനെപ്പറ്റി അവർ സംസാരിക്കുമ്പോൾ തൻ്റെ ക്ലാ തനിക്ക് ഇന്ദ്രനുള്ള ക്ലാസ് എടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ pallavi സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ആനി മിസ്സും മാധുരി മിസ്സൊക്കെ ഇത് അറിഞ്ഞിട്ട് പല്ലവിയോട് വന്ന് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ എന്തുകൊണ്ട് ഇന്ദ്രൻ അവിടെ അഡ്മിഷൻ കൊടുത്തു എന്ന് തനിക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളിനോട് പോയി സംസാരിച്ച് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ pallavi പ്രിൻസിപ്പളിൻ്റെ റൂമിൽ പോയി. എന്നാൽ സംസാ പ്രിൻസിപ്പളിനോട് സംസാരിച്ചപ്പോഴാണ് ഇന്ദ്രന് എൻ്റെ ആ ഒരു റിക്വസ്റ്റ് റിജക്റ്റ് ചെയ്തുവെങ്കിലും ഇന്ദ്രൻ കുറച്ച് പൈസ കൊടുത്തപ്പോൾ പ്രിൻസിപ്പള് വീണ്ടും ഇന്ദ്രൻ അഡ്മിഷൻ കൊടുത്തതാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇത് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ജീ ജോലിയെ തന്നെ ബാധിക്കും എന്ന് മനസ്സിലായതുകൊണ്ട് pallavi മിണ്ടാതെ പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഇവിടെ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷ pallavi ഇന്ദ്രന്റെ കയ്യിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോ പോയാലും സേതു പല്ലവിക്കൊപ്പം ഉണ്ടാകുന്നത്. പല്ലവിയെ തൻ്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നതും ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പക്ഷെ കോളേജിൽ എന്തായാലും സേതുവിന് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ പല്ലവിയുടെ കോളേജിൽ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് വന്നത്. അങ്ങനെ ഉള്ളപ്പോൾ പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റവും പോകുന്ന സേതു ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? എന്തായാലും പല്ലവിയെ കോളേജിൽ നിന്നും ഇന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കോളേജിൽ എന്തെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുക്കണം. പക്ഷേ സേതു പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്തായാലും സ്റ്റുഡൻ്റ് ആയിട്ടൊന്നും വരാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും അത്? എന്തായാലും സേതു വലിയൊരു വലിയ ഇത് വലിയ എന്താ ഇത് ഇന്ദ്രനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ കോളേജിൽ കാലുകുത്തും. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഇനി വരുന്ന നാളുകളെന്ന് പറയുമ്പോൾ വളരെ നിർണായക ദിവസങ്ങൾ തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. എന്തായാലും പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു അവിടെ അവതരിക്കുമ്പോൾ അവിടെ പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും അവിടെ അവതരിക്കുവാണ്. അങ്ങനെ അവരുടെ ഇന്ദ്രന്റെയും സേതുവിന്റെയും വലിയൊരു പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.